ഹലോ നമസ്കാരം. Bigbossmalayalamseason seven അമ്പത്തി ഒമ്പതാമത്തെ ദിവസത്തിന്റെ റിവ്യൂ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ശ്രീജിത്താണ്. മോർണിംഗ് ആക്ടിവിറ്റിയിലൂടെയാണ് ഇന്നത്തെ ദിവസവും സ്റ്റാർട്ട് ചെയ്തത്. മോർണിംഗ് ആക്ടിവിറ്റി എന്ന് പറയുമ്പോൾ ഓരോ കണ്ടസ്റ്റന്റും ഇത്തരത്തിൽ രണ്ട് ആൾക്കാരെയാണ് തിരഞ്ഞെടുക്കേണ്ടത്. കൂട്ടത്തിലുള്ള രണ്ട് കണ്ടസ്റ്റൻസിനെ തിരഞ്ഞെടുക്കണം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരാളെ പോലെ ആകണമെന്ന് കരുതുന്നു കരുതുന്ന ഒരാളെയും അതുപോലെ തന്നെ മറ്റൊരാളെന്ന് പറയുന്നത് ഒരിക്കലും അയാളെ പോലെ ഞാൻ ആവില്ല, അല്ലെങ്കിൽ അയാളുടെ സ്വഭാവങ്ങളൊന്നും അക്സെപ്റ്റ് ചെയ്യില്ല എന്നുള്ള ഒരു ആളെയും തിരഞ്ഞെടുക്കണം. മോശം സ്വഭാവത്തിനുടമയെയും അത് കൃത്യമായിട്ടുള്ള റീസണും പറയണം. അതിൽ അത്തരത്തിൽ ജിസേൽ ആദ്യമേ നല്ല വ്യക്തി എന്നുള്ള രീതിക്ക് തിരഞ്ഞെടുക്കുന്നത് അനീഷിനെയാണ്. നെവിനെയാണ് മോശം വ്യക്തി അല്ലെങ്കിൽ നെവിനെ പോലെ ആകില്ല എന്ന് പറഞ്ഞ് തിരഞ്ഞെടുക്കുന്നത്. കാര്യം നെവിൻ സെൽഫിഷാണ്, അതുപോലെ തന്നെ അത്തരത്തിൽ ഉള്ള ഒരാളാണെന്നുള്ള രീതിക്കാണ് പറയുന്നത്. അനീഷ് തിരഞ്ഞെടുക്കുന്നത് ആര്യനാണ് നല്ല വ്യക്തി എന്ന് പറയുന്നു. അനുമോനെ അനുമോളെ പോലെ ആകല്ലെന്നും പറയുന്നു. അനുമോളെന്ന് പറയുന്നത് ഈ പറയുന്ന നന്നായിട്ട് പാചകം ചെയ്യും, പക്ഷെ അതിൻ്റെ ഭയങ്കര അഹങ്കാരമാണെന്നുള്ള രീതിക്കാണ് പറയുന്നത്. ഷാനവാസ് പറയുന്നത് സാബുമാനെ പറ്റി സാബുവിനെയാണ് പറയുന്നത്. സാബു നല്ലൊരു വ്യക്തിയാണെന്നുള്ള രീതിക്ക്. മോശം വ്യക്തി എന്നുള്ള രീതിക്ക് അക്ബറിനെയാണ് തിരഞ്ഞെടുക്കുന്നത്. ഏതൊരു കാര്യത്തിനും മുതലെടുപ്പ് നടത്തുന്ന കഴുകനെ പോലെ ചിന്തിക്കുന്ന അല്ലെങ്കിൽ കഴുകനെ പോലെ കഴുകൻ്റെ സ്വഭാവമുള്ള ഒരു ശവന്തീനിയാണെന്നുള്ള രീതിക്കാണ് പറയുന്നത്. സാബു പറയുന്നതെന്ന് വെച്ചാൽ ആര്യനാണ് നല്ല വ്യക്തിയെന്നും നെവിനാണ് മോശം വ്യക്തി. കാര്യം പരദൂഷണം, Prahasanam, കട്ടുതിന്നൽ ഇതൊക്കെയാണ് നെവിന് കൊടുത്തേക്കുന്ന കാര്യങ്ങൾ. നെവിൻ പറയുന്നത് ഷാനവാസ് നല്ല വ്യക്തിയാണെന്നാണ് പറയുന്നത്. നല്ല വ്യക്തിയാണെന്ന് അതെനിക്ക് മനസ്സിലാവുന്നില്ല. ആ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്തായിരിക്കാം മേ ബി. പിന്നീട് അത് അവരുടെ സംസാരം വീണ്ടും അവർ വീണ്ടും ഈ പറയുന്ന സോൾവിങ് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇന്ന് സംസാരിക്കുന്നുണ്ട്. അത് മറ്റൊരു കാര്യം. പിന്നീട് ജിസേലാണ് മോശം വ്യക്തി എന്നുള്ള രീതിക്ക് പറയുന്നത്. കാര്യം കാര്യം എന്ന് വെച്ചാൽ ആലു പൊറോട്ട കൊടുത്ത് അല്ല ഹ്യൂമാനിറ്റി പിടിക്കേണ്ടത്, നേടേണ്ടത് എന്നുള്ള രീതിക്കാണ് പറയുന്നത്. ലക്ഷ്മി പറയുന്നത് ഡോക്ടർ ബിന്നി നല്ലൊരു വ്യക്തിയാണെന്ന്. ഷാനവാസ് ആണ് മോശം വ്യക്തി. കാര്യം മാനേഴ്സ് കീപ്പ് ചെയ്യാൻ അറിയത്തില്ല, ഫുഡിൻ്റെ കാര്യത്തിലോ സംസാരിക്കുന്ന കാര്യത്തിലോ ഒരു മാനേഴ്സ് ഇല്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അതുമാത്രമല്ല അനു പറയുന്നത് നിങ്ങൾ ആരെപ്പോലെയും എനിക്ക് ആകാൻ താല്പര്യമില്ല, എന്നാലും നിങ്ങൾ പറഞ്ഞതുകൊണ്ട് മാത്രം ഒരു അഞ്ച് ശതമാനം നിവിന് വേണമെങ്കിൽ ആ ഒരു ഇത് കൊടുക്കാമെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. നൂറ പറയുന്നത് അനീഷ് അക്ബർ, ബിന്നി പറയുന്നത് നെവിൻ ഷാനവാസ്. അതുപോലെ തന്നെ അക്ബർ പറയുന്നത് ബിന്നി നല്ല വ്യക്തി, ഷാനവാസ് മോശം വ്യക്തി. കാര്യം എന്ന് വെച്ചാൽ ഈ പറയുന്ന എന്താ മെയിൽ ഷോവനിസ്റ്റാണ്. അതുപോലെ തന്നെ കട്ടെടുത്ത് കഴിഞ്ഞാൽ കള്ളാന്ന് വിളിക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ തെണ്ടിത്തരം കാണിച്ചു കഴിഞ്ഞാൽ അത് ചൂണ്ടിക്കാണിക്കാനും പറ്റത്തില്ല. അത്തരത്തിലുള്ള സ്വഭാവത്തിനുടമയാണ് ഷാനവാസ് എന്നുള്ള രീതിക്ക് അക്ബർ പറയുന്നുണ്ട്. പിന്നീട് ഒണിയിൽ പറയുന്നത് ആര്യൻ ആര്യനെ പറയുന്നത് നല്ലതാണെങ്കിലും ആര്യൻ്റെ എന്താണ് ഉളുപ്പില്ലായ്മയാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്, അതുകൊണ്ട് ആര്യനെ പോലെ ആവണമെന്നുള്ള രീതിക്കാണ് കൊട്ടു കൊടുക്കുന്നത്. എന്നിട്ട് ലക്ഷ്മീനെ പറ്റിയാണ് മോശമായിട്ട് പറയുന്നത്. മണ്ടത്തരം പറഞ്ഞാലും വളരെ കൃത്യമായിട്ട് ചിരിച്ചുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ പറയുമെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. എന്തായാലും ഈ ഒരു ആക്ടിവിറ്റിയിലൂടെ ആയിരുന്നു ഇന്നത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്തത്. പിന്നീട് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം അനീഷും ജിസേലും തമ്മിൽ സംസാരിക്കുന്നുണ്ട്.
ജിസേലിന് നല്ല പേടിയുണ്ട്. കാര്യം വീട്ടിൽ നിന്ന് ഫാമിലി വന്നു കഴിഞ്ഞാൽ പഞ്ഞിക്കിടാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. ജിസേൽ പറയുന്നുണ്ട്, അമ്മ വന്നു കഴിഞ്ഞാൽ എന്നെ ചീത്ത പറയാൻ സാധ്യതയുണ്ട് ആര്യനുമായിട്ടുള്ള കൂട്ടുകെട്ട് കാരണം. അപ്പോൾ അനീഷ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് സ്വയം വിശ്വാസമില്ലേ എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജിസേൽ പറയുന്നുണ്ട്, ഉണ്ട്, എന്നാലും അമ്മ വഴക്ക് പറയാൻ സാധ്യതയുണ്ട്. ആര്യൻ്റെയും ഈ പറയുന്ന ആര്യനുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് എവിടെയോ എനിക്ക് മിസ്സായിപ്പോയി. എനിക്ക് ലക്ഷ്മിയും ആര്യനും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് ഒട്ടും ഇഷ്ടമല്ല. ഇന്നലെ ഞാനും ആര്യനും തമ്മിൽ ഇരിക്കുമ്പോൾ ആര്യൻ പറഞ്ഞു, നീ ഇവിടെ നിന്ന് എഴുന്നേറ്റ് പൊയ്ക്കോ, എനിക്കൊന്ന് ഉറങ്ങണം എന്നുള്ള രീതിക്ക് പറഞ്ഞായിരുന്നു. പക്ഷേ പിന്നീട് ലക്ഷ്മി അവിടെ വന്നിരുന്നു. പിന്നീട് അവർ സംസാരിക്കാൻ തുടങ്ങി. അപ്പോഴും ഒരു കുഴപ്പമില്ലായിരുന്നു എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട് ജിസേൽ. പിന്നീട് നെവിനും ഷാനവാസും തമ്മിൽ ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് അല്ലെങ്കിൽ പറഞ്ഞ് പരി പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പഴയ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടുള്ള സംസാരമാണ്. ഷാനവാസ് പറയുന്നുണ്ട്, നമ്മൾ തമ്മിൽ ചില കാരണങ്ങളുണ്ട്. അത് എൻ്റെ കാരണങ്ങൾ കൊണ്ടോ നിവിൻ്റെ കാരണങ്ങൾ കൊണ്ടോ സംഭവിച്ചിട്ടുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനെക്കാട്ടി മുകളിലാണ് നമ്മൾ തമ്മിലുള്ള കോംബോ, അത് നഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ അന്ന് പറഞ്ഞത്. അത് പറയുന്നതിൽ എന്താ തെറ്റ് എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പം നിവിൻ പറയുന്നുണ്ട് അതെ അതെ എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. പിന്നീട് അനൗൺസ് ചെയ്യുന്നുണ്ട്, bigboss അനൗൺസ് ചെയ്യുന്നുണ്ട്, അനുമോളുടെയും ജിസേലിൻ്റെയും ആര്യൻ്റെയും ഫാമിലി വരും എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. ജിസേലിൻ്റെ അമ്മ വരുന്നു. അപ്പോൾ ആര്യൻ പോയി കാല് തൊട്ട് തൊഴാൻ വേണ്ടിയൊക്കെ നിൽക്കുന്നുണ്ട്. പക്ഷേ അമ്മ അത് കണ്ടില്ല. അത് മാത്രമല്ല, ആ ടൈമിൽ നിവിന് കൈ കൊടുക്കാൻ വേണ്ടി അമ്മ തിരക്കിലായിരുന്നു. പിന്നീട് ടാസ്ക് വരുന്നു. ടാസ്ക് എന്ന് പറയുന്നത് bigboss ഹൗസിൻ്റെ ഈ പിക്ചർ ഓർഡർ ആക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ ചോപ്സ്റ്റിക് ഉപയോഗിച്ച് തന്നിരിക്കുന്ന ക്യാനുകൾ പിരമിഡ് രൂപത്തിലാക്കുക, അതും ഒരു ടാസ്ക് ആയിരുന്നു. പിന്നീട് ജിസേലും അമ്മയും തമ്മിലുള്ള സംസാരമാണ്. അമ്മ പറയുന്നുണ്ട്, bigboss ഹൗസിൻ്റെ പിക്ചർ കൃത്യമായിട്ട് നിനക്ക് വെക്കാൻ പറ്റിയില്ലല്ലോ, പുറത്ത് വന്നിരുന്നാൽ അതൊക്കെ കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുമായിരുന്നല്ലോ എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പം ജിസേൽ പറയുന്നുണ്ട്, എല്ലാവരോടും നന്നായിട്ട് അമ്മ സംസാരിച്ചു, പക്ഷെ ആര്യനോട് മാത്രം സംസാരിച്ചില്ലല്ലോ എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, അവൻ ഓടിക്കളഞ്ഞു എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. ജിസേലപ്പം പറയുന്നുണ്ട്, അവൻ കാല് വന്ന് പിടിച്ചല്ലോ. അമ്മ അപ്പോൾ പറയുന്നുണ്ട്, സത്യമായിട്ടും മോളെ ഞാൻ അത് കണ്ടില്ല, ആ സമയം മറ്റെന്തോ മറ്റാർക്കോ കൈ കൊടുക്കാൻ വേണ്ടി നിന്നായിരുന്നു എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പം നിവിനെയാണ് സത്യത്തിൽ അവിടെ കൈ കൊടുക്കുന്നത്, നമുക്ക് കാണാൻ പറ്റുമോ അത്. പിന്നീട് പൊതുവിൽ ജിസേലിൻ്റെ അമ്മ പറയുന്നത് എന്താണ്, അനീഷ് ഫെയർ ഗെയിമാണ് കളിക്കുന്നത്, നന്നായിട്ട് തന്നെ ഫെയറായിട്ട് തന്നെ കളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എപ്പോഴും റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് ഒഴിവാക്കണം എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അനുമോളുടെ ഫുഡിനെ പറ്റി പറയുന്നുണ്ട്. അപ്പം നിവിൻ ഒരു സാധനം അടിക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് അനുമോളുടെ മുംബൈയിലേക്ക് അനുമോളെ മുംബൈയിലേക്ക് എന്താണ് കൊണ്ടുപോകാം, എടുക്കാം എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പം ജിസേലിൻ്റെ അമ്മ അപ്പോഴും സ്പോട്ടിലൊരു തഗ്ഗടിച്ചു കൊടുക്കുന്നുണ്ട്. എന്താണ് ഇങ്ങനെയാണ് പറയുന്നത്, അനുമോൾക്ക് ഇവിടെ വർക്കില്ലാതെ ഇരിക്കുവാണോ മുംബൈയിലേക്ക് എടുക്കാൻ എന്നുള്ള രീതിക്ക് സ്പോട്ടിലടിക്കുന്നുണ്ട്. പക്ഷെ അത് കുറേ പേരെങ്കിലും കേട്ടില്ല ആ സംഗതി. പിന്നീട് ആര്യൻ്റെ അമ്മ വരുന്നുണ്ട്. ആ സമയം ആര്യൻ കൺഫെഷൻ റൂമിലാണ് ഇരിക്കുന്നത്. ബ്രദറും വരുന്നുണ്ട്.
അപ്പോൾ അനു പോയി കെട്ടിപ്പിടിക്കുന്നുണ്ട്, അമ്മേനെയൊക്കെ പോയി കെട്ടിപ്പിടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ മക്കളെ എന്ന് വിളിച്ചിട്ട് ആര്യൻ്റെ അമ്മ ആദിലേനെയും നൂറേനെയും ഒക്കെ ഹഗ് ചെയ്യുന്നതായിട്ട് കെട്ടിപ്പിടിക്കുന്നതായിട്ടൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പിന്നീട് ആര്യൻ്റെ ടാസ്ക്കാണ് സ്പൈക്കുട്ടൻ്റെ ഫോട്ടോ പസിലാണ് അത് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നീട് അഞ്ച് ബിസ്ക്കറ്റുകൾ നെറ്റിയിൽ വെച്ചിട്ട് അത് പേശികൾ ഉപയോഗിച്ച് ചലിപ്പിച്ച് വായിലോട്ടാക്കി തിന്നണം, അതാണ് മറ്റൊരു ടാസ്ക്. പിന്നീട് ആര്യൻ്റെ അമ്മ പറയുന്നുണ്ട് എന്താണ് ആദിലെയും നൂറയും സ്വന്തം മക്കളാണെന്ന് പറയുന്നുണ്ട്. എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് വീട്ടിലേക്ക് വരാമെന്നും പറയുന്നുണ്ട്. ഈ സമയം ആര്യൻ പറയുന്നുണ്ട് ജിസേലിനെയും മക്കള മകളായി മകളാക്കി കൂടെ കൊള്ളൂ എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ അമ്മ പറയുന്നുണ്ട് ജിസേൽ എൻ്റെ ഫ്രണ്ടാണെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. പിന്നീട് ആര്യൻ്റെ കബോർഡ് അമ്മ തുറപ്പിക്കുന്നു. തുറപ്പിച്ചതിന് ശേഷം പറയുന്നുണ്ട് ഇതൊട്ടും വൃത്തിയില്ലല്ലോ, വളരെ കൃത്യമായിട്ട് അടുക്കി വെക്കണമെന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ജിസേലിൻ്റെ അമ്മ പോകുന്നതായിട്ടൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പിന്നീട് ആര്യനും അമ്മയും ജിസേലും തമ്മിലുള്ള സംസാരമാണ്. ആര്യൻ പറയുന്നുണ്ട് പുറത്തുള്ള ആൾക്കാർ എന്നെ ക്രിറ്റിസിസം ചെയ്യുന്നുണ്ടോ എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അമ്മ പറയുന്നുണ്ട് ഞാനത് പറയില്ല, നിങ്ങൾ രണ്ടുപേരും മാറി മാറി കിടക്കണം, ബെഡ് വൃത്തിയായിട്ട് സൂക്ഷിക്കണം, ഒറ്റയ്ക്ക് ഗെയിം കളിക്കണം, ഫിനാലെ എന്ന ഒരൊറ്റ ചിന്ത മാത്രമേ പാടുള്ളൂ. ആ ജിസേൽ അപ്പം പറയുന്നുണ്ട് എൻ്റെ അമ്മ ഇത് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ അമ്മ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും, പക്ഷേ നിങ്ങൾ കളിച്ചില്ല എന്നോർത്ത് പിന്നീട് കുറ്റബോധം ഉണ്ടാകരുത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. സത്യത്തിൽ ആ ഒരു ഡയലോഗാണ് എല്ലാവർക്കും കൊടുക്കേണ്ടത്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലേ മനസ്സിലാകും, കുറച്ചെങ്കിലും ചിന്തിക്കുന്ന ഒരാൾക്ക് മനസ്സിലാവും നമ്മൾ ഗെയിം കളിക്കുന്നില്ല, കുറച്ചും കൂടെ ഗെയിം മാറ്റി പിടിക്കണമെന്ന് മനസ്സിലാക്കും. എന്തായാലും അനുമോളുടെ വീട്ടിൽ നിന്നും അമ്മയും സിസ്റ്ററും വരുന്നതായിട്ട് കാണുന്നുണ്ട്. അനുമോൾക്കും ഈ പറഞ്ഞ പോലെ എന്താണ് ബിഗ് ബോസിൻ്റെ തന്നെ ലോഗോ പസിലാണ് ഉള്ളത്. പിന്നീട് ബ്ലോക്കുകൾ തട്ടിയിട്ട് ബോള് ബക്കറ്റിലിടുന്ന ഒരു ടാസ്ക് ആയിരുന്നു, കുഴപ്പമില്ലാത്ത ടാസ്ക്. പിന്നീട് എന്താണ് ആര്യൻ്റെ ഫാമിലി തിരിച്ചു പോകുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. അനുവിൻ്റെ അമ്മയും അനുവും സിസ്റ്ററും തമ്മിൽ സംസാരിക്കുന്ന ഒരു സംഗതിയാണ്. അമ്മ പറയുന്നുണ്ട് നീ എന്തിനാണ് എപ്പോഴും ഇങ്ങനെ കരയുന്നത് എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനു പറയുന്നുണ്ട് ഞാൻ കരയില്ലല്ലോ, ചേച്ചിക്ക് അറിയാമല്ലോ ഞാൻ എപ്പോഴും കരയുന്ന ഒരാളാണ്, അപ്പോൾ അത് പെട്ടെന്ന് മാറ്റാൻ പറ്റില്ലല്ലോ. അപ്പോൾ സിസ്റ്റർ പറയുന്നുണ്ട് നെഗറ്റീവ് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, നല്ലതുപോലെ ഗെയിം കളിക്കുക, എന്തൊക്കെ ഏതൊക്കെ രീതിയിൽ തളർത്താൻ ആരൊക്കെ ശ്രമിച്ചാലും നീ തളരരുത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. പിന്നീട് സ്പൈക്കുട്ടൻ വരുന്നു, നെവിൻ്റെ ബെഡിലേക്ക് പോകുന്നു, മോഷ്ടിച്ച സാധനങ്ങളായിട്ടുള്ള അച്ചാറും ഗ്രീൻ ടീ ഒക്കെ എടുത്തുകൊണ്ട് പോകുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. പിന്നീട് പിന്നീട് അനീഷ് ചപ്പാത്തി കുഴയ്ക്കുന്നുണ്ട്. വെള്ളം കൂടിയത് കൊണ്ട് ചപ്പാത്തി കുഴയ്ക്കാൻ പ്രശ്നമാണെന്നുള്ള രീതിക്ക് അക്ബർ പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് അക്ബറിന് എന്താ കൃമികടിയാണോ എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. വെറുതെ ഉടക്കുണ്ടാക്കാൻ അക്ബർ വരണ്ട എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട് വെള്ളം കൂടിയ കൂടിയാൽ അത് പരത്താൻ പറ്റില്ലല്ലോ, പ്രശ്നമല്ലേ എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പം ഈ വഴക്കുണ്ടാക്കുന്ന വഴക്കുണ്ടാവുന്ന സമയത്ത് ബിന്നിയും അക്ബറിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. സത്യത്തിൽ അനീഷ് മണ്ടത്തരമാണ് കാണിക്കുന്നത്, വെള്ളം കൂടുതലായി കഴിഞ്ഞാൽ പരത്താൻ പറ്റത്തില്ല, അതാണ് അക്ബർ പറയുന്നത്. പക്ഷെ അനീഷിൻ്റെ വാ അറിയാമല്ലോ, എപ്പോഴും പറഞ്ഞ തന്നെ വീണ്ടും റിപ്പീറ്റ് അടിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് എന്താണ് കറക്റ്റായിട്ട് പറഞ്ഞാൽ ഞാൻ കറക്റ്റായിട്ട് ചെയ്യും. അക്ബറിൻ്റെ ശൈലി അത് അക്ബറിൻ്റെ വീട്ടിൽ വെച്ചിട്ട് വന്നാൽ മതി എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. എന്നോട് മര്യാദയ്ക്ക് സംസാരിച്ചാൽ മര്യാദ കിട്ടും എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട് ഇങ്ങോട്ടും മര്യാദയ്ക്ക് സംസാരിച്ചാൽ മതി. അനീഷ് പറയുന്നുണ്ട് ഇങ്ങോട്ടാണെങ്കിൽ അനീഷ് അങ്ങോട്ടും മര്യാദക്കായിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അക്ബർ ചോദിക്കുന്നുണ്ട് അതിന് അനീഷ് ആരാ, പോടാ അവിടെ നിന്ന് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അനീഷ് അപ്പോൾ പറയുന്നുണ്ട് ഞാൻ തന്നെയാടാ അനീഷ്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട് ഒന്ന് പോയടാ. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് അത് നിന്റെ വീട്ടിൽ പോയി പറയടാ എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. പിന്നീട് ജിസേലും ആര്യനും മാറിക്കിടക്കാൻ വേണ്ടിയുള്ള ഒരു സംഭവങ്ങളൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന അതിനുശേഷം ബിന്നിയും ഹസ്ബൻഡും കിടക്കുന്ന സമയത്ത് അവിടെ ഒരു എന്താണ് വലിഞ്ഞേറി നമ്മുടെ നിവിൻ വരുന്നുണ്ട്, അതായത് ക്യാമറ സ്പേസ് പിടിക്കാൻ വേണ്ടി. അത് അത് മറ്റൊരു കട്ടുറുമ്പ്. പിന്നീട് അക്ബറും ജിസേലും തമ്മിലുള്ളൊരു സംസാരമാണ്. അതിൽ അക്ബർ പറയുന്നുണ്ട് അന്നത്തെ ആര്യൻ്റെയും ജിസേലിൻ്റെയും വിഷയത്തിൽ കൂടുതൽ ഈ പറയുന്ന സപ്പോർട്ട് ചെയ്തത് ഞാനാണ്. ഇപ്പോൾ അതേ പ്രശ്നം വീണ്ടും കൊണ്ടുവരാൻ വേണ്ടി ഒണിയിൽ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ജിസേൽ പറയുന്നുണ്ട് എന്നാൽ എന്തുകൊണ്ടാണ് ആദിലയുടെയും നൂറയുടെയും അതിനെപ്പറ്റി പറയാത്തത് എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട് ഇന്നലെ ഒണിയിൽ ആര്യനോട് പറഞ്ഞതിന് ശേഷം ആര്യൻ ഒരുപാട് കരഞ്ഞായിരുന്നു, അതിന് ശേഷമാണ് ബെഡ് മാറിക്കിടക്കാൻ ഉൾപ്പെടെ പറഞ്ഞത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ മാറിക്കിടക്കാൻ എന്നും ആര്യൻ പറഞ്ഞു, അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ജിസേല് പറയുന്നുണ്ട് ആൾക്കാർ ഇങ്ങനെ പറയുമ്പോൾ നമ്മളെ നമ്മൾക്കും ഫീലാകില്ലേ, അതുകൊണ്ടാണ് നമ്മൾ മാറിക്കിടക്കുന്നത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട് നിങ്ങൾ ഇനി മാറിക്കിടന്നാലും പറയുന്നത് പേടിച്ചിട്ടാണ് മാറിക്കിടക്കുന്നത് എന്ന് പറയുമെന്ന്. അപ്പോൾ ജിസേല് പറയുന്നുണ്ട് ഒണിയിലിന് അസൂയാണ്, ഒരാൾക്ക് മറ്റൊരാൾ സപ്പോർട്ട് ചെയ്യുന്നത് കാണുമ്പോൾ അല്ലെങ്കിൽ കെയർ ചെയ്യുന്നത് കാണുമ്പോൾ ഉള്ള ഒരു ഇതാണ്, കണ്ണുകടിയാണെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. പിന്നീട് കുറേ നേരം കഴിഞ്ഞിട്ട് ജിസേലും ഒണിയിലും ആദിലയും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഒണിയിൽ പറയുന്നുണ്ട് ഞാനങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല എന്നുള്ള ഒരു വലിയൊരു ബെടാ കള്ളം നമ്മുടെ ഒണിയിൽ പറയുന്നുണ്ട്. ഓൾറെഡി ഒണിയിലും അക്ബറും തമ്മിൽ ഇതേ കണക്ക് സംസാരിച്ച സമയത്ത് അക്ബറിൻ്റെ അടുത്ത് പറയുന്നുണ്ട് ഇപ്പോഴും എനിക്ക് ഈ ജിസേലിൻ്റെയും ആര്യൻ്റെയും ബന്ധത്തിൽ എനിക്ക് ഒട്ടും വിശ്വാസമില്ല, അവർ നമ്മളെ പറ്റിക്കുകയായിരുന്നു എന്നുള്ള രീതിക്കുൾപ്പെടെ ഒണിയിൽ അവിടെ സംസാരിച്ചതാണ്. പക്ഷേ ഇപ്പം ഇവിടെ വന്നിട്ട് ജിസേലിൻ്റെ അടുത്ത് വന്നിട്ട് ചു കാലി വാരുന്നൊരു പരിപാടിയാണ് കാണിക്കുന്നത്. ഒണിയിൽ ഇങ്ങനെയാണ് പറയുന്നത്, ഞാൻ പറഞ്ഞിട്ടേ ഇല്ല, ആര്യൻ്റെ ആര്യൻ ആര്യൻ ജിസേലിൻ്റെ പേര് പറഞ്ഞിട്ടുമില്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. ആര്യൻ്റെയും ജിസേലിൻ്റെയും പേര് പറഞ്ഞിട്ടുമില്ലെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അനുവിൻ്റെ പുതപ്പ് വിഷയത്തിൽ ഏറ്റവും കൂടുതൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത ഒരാൾ ഞാനും കൂടിയാണ്. അപ്പം ജിസേൽ പറയുന്നുണ്ട് അക്ബർ പറഞ്ഞത് ഈ ഒരു ഇതൊരു പ്രശ്നമാക്കണം എന്നുള്ള രീതിക്കാണ്. അപ്പോൾ ഒണിയിൽ പറയുന്നുണ്ട് ട്രിഗർ ചെയ്യാൻ വേണ്ടി പറഞ്ഞ കാര്യമാണ്, ഞാൻ പറഞ്ഞത് അനുമോളുടെ ഇഷ്യൂ അല്ല എന്നുള്ള രീതിക്ക് അവിടെ പറയുന്നുണ്ട്. സത്യത്തിൽ ഇവിടെ കൂടുതൽ കുരിശ് കയറാൻ പോകുന്നത് അക്ബർ ആവാനാണ് സാധ്യത. അക്ബറാണ് ഇപ്പം എല്ലായിടത്തും കുരുത്തിരുമ്പും ഒക്കെ ഉണ്ടാക്കുന്നത് എന്നാണ് പൊതുവിൽ ധാരണ. പക്ഷേ കാണുന്ന ഓഡിയൻസിന് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും അക്ബർ ഈ പറയുന്ന മോശമായിട്ടുള്ള ഗെയിം ഒന്നും കളിക്കുന്നില്ല നിലവിൽ.
നിലവിൽ കളിക്കുന്നത് പറയുന്നത് ഏതാണ്? ഷാനവാസാണ് പറയുന്നത്, എന്നെ എപ്പോഴും ദ്രോഹിക്കുന്നു ദ്രോഹിക്കുന്നു എന്ന്. എന്ത് ദ്രോഹമാണ് ചെയ്തതെന്ന് മനസ്സിലാവുന്നില്ല. ഒണിയിലും പറയുന്നു ഏതാണ്? ഒണിയിലും ഈ പറയുന്ന പോലെ കാല് വാരുന്ന പരിപാടിയാണ് ഈ അക്ബറിൻ്റെ അടുത്ത് ചെയ്യുന്നത് എന്ന് നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. പക്ഷേ ഇതിൻ്റെ മറ്റൊരു വശം എന്ന് പറയുന്നത് ഈ കാര്യം ജിസേലിൻ്റെ അടുത്ത് ഒണിയിൽ പറഞ്ഞതിന് ശേഷം അക്ബർ വരും, അല്ല ആര്യൻ വരുന്നുണ്ട്. ആര്യൻ വന്നിട്ട് ഇവർക്ക് കൈ കൊടുത്ത് പിരിയുകയും ചെയ്യുന്നുണ്ട്. ഓക്കേടാ മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാം ക്ഷമിച്ചു എന്നുള്ള രീതിക്ക് ആര്യനും ഒണിയിലൊക്കെ അവിടെ കോംപ്രമൈസ് ആവുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. എന്തായാലും ഈ ഒരു ദിവസം നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. ബൈ.